ഈ ഇരിക്കണേലിപ്പം നിക്കരിച്ചാത്തത് ആരും ഉണ്ടാവും എനിക്ക് അഭിപ്രായമില്ല. അങ്ങനത്തെ ഒരു വരില്ലല്ലോ പരിപാടിക്ക്. ജുമാക്ക് പോകാത്ത ആരും ഇപ്പൊ ഇതിലുണ്ടാവില്ല. ജുമാക്ക് പോകാത്തവർ ഏതായാലും മജ്‌ലിസുന്റെ വാർഷികത്തിന് വരൂലല്ലോ. ഇവിടെ ഇപ്പോ ഏകദേശം ഈ പ്രദേശത്തുള്ള സ്ത്രീകൾ മിക്കവാറും ഉണ്ട്, ആണുങ്ങളുണ്ട്. ലേശം കുറവുള്ളത് കാരണന്മാരാണ്. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. കാരണം അല്ലേ, എനിക്കിങ്ങനെ തോന്നി അങ്ങനെയാണ്. ഉണ്ട്, കുറവാ കാരണന്മാർ ഇവിടെ കുറവാന്ന് പറഞ്ഞേ. വന്നത് കുറവെന്നല്ലേ, അതായത് നാട്ടിൽ കുറവെന്നല്ലല്ലോ. എന്തായാലും ഓലൊക്കെ വേണം. വയസ്സായവരും കുട്ടികളും ദ്വാന്റെ ഇജാബത്തിന് വളരെ പ്രധാനമാണ്. അവരൊക്കെ ഒന്ന് സജീവമായിട്ട് രംഗത്തുണ്ടാവണം. അപ്പോഴൊക്കെയാണ് സംഗതി ഉഷാറാകുക. പിന്നെ എപ്പോഴും ദീനീ പ്രബോധനം വളരെ നല്ല നിലയിൽ നടക്കുന്നതും അങ്ങാടിയുടെ പ്രശ്നങ്ങൾ വല്ലാതെ ബാധിക്കാതിരിക്കുന്നതൊക്കെ ഉൾപ്രദേശങ്ങളാണ്. അതുകൊണ്ട് ജീവിക്കാൻ എപ്പോഴും ഏറ്റവും നല്ലത് ഉൾപ്രദേശങ്ങൾ തന്നെയാണ്. യാത്ര ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹലീമ ബീവിയുടെ അടുത്ത് താമസിച്ചിരുന്ന കാലത്തെക്കുറിച്ച് എപ്പോഴും പറയലുണ്ടായിരുന്നു. ഹലീമ ബീവിയുടെ സഅദിയ എന്ന് പറഞ്ഞ ഗോത്രമാണ്, അത് ഉൾനാടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് മക്കത്താണ്. മക്ക എന്ന് പറയുന്നത് അന്നത്തെ അങ്ങാടിയാണ്, വർത്തക മുതലാളിമാർ താമസിക്കുന്ന സ്ഥലം, അതായത് കച്ചവടക്കാരുടെ സ്ഥലം. മക്കക്കാർക്ക് ആകെ രണ്ട് പരിപാടിയാണുള്ളത്, ഒന്ന് കച്ചവടമാണ്, ഒന്ന് കൃഷിയാണ്. കൃഷി മക്കയിലല്ല ശരിക്ക്, മക്കത്ത് കൃഷി സ്ഥലമൊക്കെ കുറവാണ്. മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്ക് പോകുന്ന വഴിയിൽ ഈജിപ്ത്, ജോർഡാൻ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കൃഷി സ്ഥലങ്ങളുള്ളത്. അപ്പൊ അവിടുന്ന് കൃഷി ചെയ്താൽ അതും കച്ചവടം തന്നെ ഇക്കാരം. അപ്പൊ ഓലെ കൃഷി എന്ന് പറഞ്ഞാൽ അതൊരു കച്ചവടമാണ്, കൃഷിയില്ലാത്തവർക്ക് അല്ലെങ്കിലും കച്ചവടമാണ്. അതുകൊണ്ട് മക്കയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് കച്ചവടക്കാരായിരുന്നു. ഈ കച്ചവടക്കാർക്കൊരു പ്രശ്നമുണ്ട്, ഒരു ഭാഷ മുഴുവനായിട്ടും പറയില്ല, എല്ലാ ഭാഷയും കൂടിയാ പറയാ. ഇപ്പൊ ഗൾഫിലൊക്കെ പോയിട്ട് കുറച്ചേരം നിന്നിട്ട് വന്നാലേ malayalam മുഴുവൻ പറയില്ല, കുറച്ച് malayalam ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ പുട്ടിൽ തേങ്ങട്ടമാതിരി ആവശ്യമില്ലാത്തടത്തൊക്കെ കുറെ ഇൻഷാല്ലയും ഒക്കെ ഉണ്ടാവും. കുറെ ആവശ്യത്തിന് പറയാനുള്ള സാധനമാണല്ലോ. ആവശ്യമില്ലാത്തടത്തൊക്കെ വല്ലായും സുമ്മ വല്ലായും ഒക്കെ ഉണ്ടാവും. അങ്ങനെ കുറച്ച് അറബിയും കുറച്ച് ഇംഗ്ലീഷും കുറച്ച് ചൈനീസും ഒക്കെ കൂടിയും കൂടിയിട്ടുള്ളൊരു സംസാരിക്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുദ്ധമായ അറബിയ സംസാരിച്ചിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നബി തങ്ങൾ എപ്പോഴും വാചാലമായി സംസാരിക്കാറുണ്ടായിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി അറബി സംസാരിക്കുന്നവൻ ഞാനാണ്. കാരണം ഞാൻ സംസാരിക്കാൻ പഠിച്ചിട്ടുള്ളത് സഅദിയ ഗോത്രത്തിൽ നിന്നാണ്. സഅദിയ എന്ന് പറയുന്നത് ഉൾനാടൻ പ്രദേശമാണ്. ഹലീമ ബിബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ മുലയൂട്ടാൻ വേണ്ടി കൊണ്ടുപോയ സമയത്താണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കാൻ പഠിച്ചത്.
ഒരു 1.5 വയസ്സ് മുതലാണ് ഒരു മനുഷ്യൻ സാധാരണഗതിയിൽ സംസാരം തുടങ്ങുന്നത്. 1.5 വയസ്സാണ്. 1.5 വയസ്സുള്ള ഒരു കുട്ടി 50 വാക്കുകൾ സംസാരിക്കണമെന്നാണ് നിയമം. 1.5 വയസ്സുള്ള ഒരു കുട്ടി 50 വാക്ക് സംസാരിക്കണം. 1.5 വയസ്സ് വ്യക്തമായി സംസാരിക്കണം എന്നില്ല, അവ്യക്തമായ സംസാരം, വാപ്പ അമ്മ, പപ്പ അമ്മമ്മ, അങ്ങനെയൊക്കെയുള്ള അവ്യക്തമായ 50 വാക്ക് സംസാരിക്കണം. 1.5 വയസ്സ്. 1.5 വയസ്സാവുമ്പോൾ 50 വാക്ക് സംസാരിച്ചിട്ടില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കണം. ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും പഞ്ചായത്തുകളിലും മൊത്തം speech ആൻഡ് ഹിയറിംഗ് തെറാപ്പി ക്ലിനിക്കുകൾ എന്ന പുതിയ ആശുപത്രികൾ വരുന്നുണ്ട്. സംസാരിക്കാത്ത കുട്ടികൾക്കുള്ള പ്രത്യേകമായ ട്രീറ്റ്മെന്റ്. ഇന്നിപ്പം നമ്മൾ ആശുപത്രിയിൽ ഒരു കുട്ടിനെ പ്രസവിച്ചാൽ ഉടനെ 2-3 ടെസ്റ്റ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റാണ് ചെവി ടെസ്റ്റ് ചെയ്യും, സംസാരത്തിന് എന്തെങ്കിലും വൈകല്യം ഉണ്ടോ നോക്കാൻ. കാരണം എന്താ, ഇന്ന് സംസാരത്തിന് വൈകല്യമുള്ള ആളുകൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. മക്കളെ, എടാ എടാ നിങ്ങൾക്ക് എന്താ പരിപാടി? നിങ്ങൾ മനുഷ്യനെ സ്വീപ്പാക്കരുതിട്ടോ. ഞങ്ങളെ പറ്റിയിട്ട് നല്ല വർത്താനൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഇവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ മനുഷ്യനെ സ്വീപ്പാക്കരുതേ, ആകെ എരപ്പാവും, ഞാനും നിങ്ങളൊക്കെ മൊത്തത്തിൽ എരപ്പാവും. അപ്പം എന്തേ പറഞ്ഞു, 1.5 വയസ്സുള്ള കുട്ടി 50 വാക്ക് സംസാരിക്കണം, ഇല്ലെങ്കിൽ ചികിത്സിക്കേണ്ടി വരും. ഇന്ന് അധിക കുട്ടികളും 1.5 വയസ്സിൽ 50 വാക്ക് സംസാരിക്കണില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഒരു കൊല്ലം മുമ്പിലുണ്ടായിരുന്നത്. 2.5 വയസ്സായ കുട്ടി 150 വാക്ക് സംസാരിക്കണം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 1.5 വയസ്സിൽ തന്നെ 150 വാക്ക് സംസാരിച്ചിരുന്നു. അതാണ് സംസാരം. എവിടുന്ന് പഠിച്ചു? ഹലീമ ബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ നിന്ന് പഠിച്ചു. ഹലീമ ബി റളിയല്ലാഹു അൻഹ ഉൾനാടൻ ഗ്രാമപ്രദേശത്ത് താമസിച്ചിരുന്ന ആളാണ്. എന്താ കുട്ടികൾ സംസാരിക്കാത്തതിന്റെ കാരണം? എന്തുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് നമ്മൾ ആദ്യം പരിശോധിക്കണം. എന്താ കുട്ടി സംസാരിക്കുന്നതിന്റെ കാരണം? ഉമ്മയും വാപ്പയും കുട്ടിയോട് ധാരാളമായി സംസാരിക്കുന്നു എന്നതാണ് കുട്ടി സംസാരിക്കുന്നതിന്റെ കാരണം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും സംസാരിക്കാത്തത്? ഉമ്മയും വാപ്പയും കുട്ടികളോട് സംസാരിക്കാത്തത് കൊണ്ടാണ് സംസാരിക്കാത്തത്. ഈ സംസാരശേഷിയില്ലാത്ത ആൾക്കാർക്ക് നാവിന് പ്രശ്നമൊന്നുമില്ലല്ലോ. സംസാരശേഷി ഇല്ല എന്ന് പറഞ്ഞത് നാവിന്റെ പ്രശ്നമല്ലല്ലോ, ചെവിയുടെ പ്രശ്നമാണ്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ സംഭവം? സംസാരശേഷിയില്ലാത്ത ആളുടെ നാവിനല്ല പ്രശ്നമുള്ളത്, ചെവിക്കാണ് പ്രശ്നമുള്ളത്. സംസാരം കേട്ടില്ല, അതിനാൽ സംസാരിച്ചില്ല. നമ്മൾ ഈ സംസാരിക്കുന്ന സാധനങ്ങളൊന്നും ജന്മനാ സംസാരിക്കാനുള്ളതല്ല. നാവ് ജന്മനാ സംസാരിക്കാനുള്ള സാധനമല്ലല്ലോ, രുചി അറിയാനുള്ളതാണ്. ചുണ്ട് ജന്മനാ സംസാരിക്കാനുള്ളതല്ല, തൊള്ള അടച്ചു വെക്കാനുള്ളതാണ്. പല്ല് ജന്മനാ സംസാരിക്കാനുള്ളതല്ല, അത് കോയിൻ്റെ കാല് പൊരിച്ചത് കിട്ടിയാൽ കടിച്ചിട്ട് ഇങ്ങനെ വലിക്കാനുള്ള സാധനമാണ്.
സംസാരിക്കാനല്ല, തൊണ്ട സംസാരിക്കാനുള്ളതല്ല, ആമാശയം സംസാരിക്കാനുള്ളതല്ല. ഇതെല്ലാം കൂടിയും ചേർത്ത് നമ്മൾ സംസാരം പഠിക്കുകയാണ്. അത് പഠിച്ചതിൻ്റെ കാരണം ചെവി കൊണ്ട് നമ്മൾ സംസാരങ്ങൾ കേട്ടു എന്നതാണ് കാരണം. ഇന്ന് കുട്ടികൾ സംസാരിക്കാത്തതിൻ്റെ കാരണം കേൾക്കുന്നില്ല സംസാരം എന്നതാണ്. എന്തുകൊണ്ട് കേൾക്കുന്നില്ല? ഉമ്മയും ബാപ്പയും മൊബൈലുമായി എന്നതാണ് സംസാരിക്കാത്തതിൻ്റെ കാരണം. ഉമ്മാക്കും കുട്ടിക്കും മാത്രം മനസ്സിലാവണ ചില ഭാഷയൊക്കെ ഉണ്ടാവും ഉമ്മമാർക്ക്, അതൊന്നൊന്നില്ല. ഇപ്പൊ കുട്ടികൾ ചോറ് കഴിക്കാൻ പറയുമ്പോൾ മാമു കഴിച്ചാന്ന് പറയും. ഡിക്ഷണറിയായ ഡിക്ഷണറി മൊത്തം തിരഞ്ഞു നോക്കിയിട്ടുണ്ട് ഞാൻ, മാമു എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാനേ കാണൂല. ഇത് പറയാൻ വേണ്ടി തിരഞ്ഞു തന്നെയാണ്, കുറേ ഡിക്ഷണറി തിരഞ്ഞിട്ടുണ്ട് മാമു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്, അതിനർത്ഥമില്ല. അത് ഉമ്മാക്കും കുട്ടിക്കും മാത്രം അറിയുന്ന ഒരു ഭാഷയാണ് ചോറ് കഴിക്കുക എന്നുള്ളതിനാണ് പറയുന്നത് ആ സാധനം. അത് ഒരു ഭാഷയല്ല, പക്ഷെ ഉമ്മാക്കറിയാം കുട്ടിക്കറിയാം എന്താണ് ആ സാധനം എന്നത്. അങ്ങനെ കുറേ സാധനമുണ്ട്. വേണ്ടാത്ത ചെയ്താൽ ചെന്തുക്കാരം പിടിക്കും എന്ന് പറയും, അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ. പോത്താമ്പി എന്നൊരു സാധനം ഇല്ലല്ലോ. അതൊക്കെ ഉമ്മാക്കും കുട്ടിക്കും മാത്രം അറിയണ ചില സാധനങ്ങളാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ കുട്ടിയോട് ഉമ്മയും വാപ്പയും സംസാരിക്കും 1.5 വയസ്സാവുമ്പോഴേക്ക്. അതുകൊണ്ട് 1.5 വയസ്സാവുമ്പോൾ കുട്ടി 50 വാക്ക് സംസാരിക്കും. ഇന്ന് ആ സംസാരമില്ലാതെയായി. അതിനാൽ കുട്ടികൾ അധികവും സംസാരിക്കാതെയായി. ഇപ്പൊ എല്ലാ കുട്ടികളെയും 2 വയസ്സായിട്ട് സംസാരിക്കണില്ല എന്ന് പറഞ്ഞിട്ട് speech ആൻഡ് ഹിയറിംഗ് തെറാപ്പിക്ക് കൊണ്ടുപോയി ചികിത്സിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്തി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും 1 വയസ്സ് മുന്നിലാണ് സംസാരം ഉണ്ടായിരുന്നത്. അങ്ങനെ ഹലീമ ബീവിയുടെ ഗ്രാമപ്രദേശത്ത് നിന്നാണ് സംസാരിക്കാൻ പഠിച്ചത് എന്ന് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ വിഷയത്തിലേക്ക് മടങ്ങി വരാം. നമ്മളെപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളായിരിക്കണം. നമ്മൾ വലിയ വലിയ കാര്യങ്ങളല്ല നഷ്ടപ്പെടുന്നത്, ചെറിയ ചെറിയ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് നഷ്ടപ്പെടാണ്. ജുമയ്ക്ക് പോകാത്ത ആരും പടം ഉണ്ടാവില്ല. എന്നാൽ ജുമയ്ക്ക് പോയിട്ട് തട്ടിൻ്റെ മേലെ കയറി ഇരുന്ന് വർത്താനം പറയാത്ത ആൾക്കാർ വളരെ കുറവായി. മുമ്പ് അങ്ങനെയല്ല, മുമ്പ് ജുമയ്ക്ക് പോകാത്തവരുണ്ട്. പുതിയാപ്പിള സൽക്കാരത്തിന് പോകുമ്പോൾ നോൽമ്പ് വിൽക്കാത്തവരുണ്ട് പഴയ കാലത്ത്. പുതിയാപ്പിള സൽക്കാരം എന്ന് പറഞ്ഞാൽ പഴയ പുതിയാപ്പിള സൽക്കാരം പുതിയാപ്പിളി ഓൻ്റെ ചെങ്ങായിമാരോ പോവുക. ഇന്നിപ്പോൾ അത് വേണ്ട വെച്ചിട്ട് നമ്മൾ പെരക്കാർ പോകലാക്കിയിട്ടുണ്ട്. ചങ്ങായിമാരെ ഒഴിവാക്കി. കാരണം എന്താ വെച്ചാൽ നോൽമ്പ് വിൽക്കാത്ത വേണ്ട എന്ന് കരുതിയിട്ട് പുതിയാപ്പിളി ഓൻ്റെ ചങ്ങായിമാരും പോയാൽ നോൽമ്പ് വിൽക്കാത്തത് കുറേ ഉണ്ട് പഴയ കാലത്ത്. ഇന്ന് നോൽമ്പ് വിൽക്കാത്ത ഒറ്റ ചെറുപ്പക്കാരെ കാണൂല.
നോൽമ്പ് വച്ചിട്ട് നിക്കരിച്ചാത്തവരുണ്ടാവും പഴയ കാലത്ത്, നിക്കരിച്ചിട്ട് നോൽമ്പ് വെൽക്കാത്തവരുണ്ട്. ഇതൊന്നും പുതിയ കാലത്ത് ഉണ്ടാവില്ല. ഇനിയിപ്പോ റമദാൻ മാസമാണ് വരുന്നത്. മേച്ചേരിപ്പറമ്പ അങ്ങാടിത്തെ പള്ളി പോയിട്ട്, അങ്ങാടി പള്ളി ഇല്ലേ, അങ്ങാടിത്തെ പള്ളി പോയിട്ട് പിന്നെ ഒരു ദോരസ്കാരത്തിനോ അസറസ്കാരത്തിനോ പള്ളിക്ക് കയറിയാല് ഹൗദക്ക് വെള്ളം അടിച്ചാലും അടിച്ചാലും തികയില്ല. ചെറുപ്പക്കാരുണ്ട് കയറി നിക്കരിച്ചിട്ട്, അല്ലാതെ വയസ്സന്മാർ നിക്കരിച്ചിട്ടല്ല. അപ്പൊ നിക്കരിച്ചാത്തവർ വളരെ കുറവാണ്, നോൽമ്പ് വിൽക്കാത്തവർ വളരെ കുറവാണ്. ഇപ്പൊ എന്താ പ്രശ്നമുള്ളത്? ആ നിക്കരിച്ച നിസ്കാരവും ആ നോറ്റ നോൽമ്പും ബാത്തിലാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഒരാൾ പള്ളിയിൽ വെച്ച് ദുന്യവിയായ സംസാരം നടത്തിയാൽ അവന്റെ 40 കൊല്ലത്തെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിന്റെ സനദിൽ അല്പം ദുഅഫുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സംഗതി ഒരു ഗൗരവമുള്ള വർത്താനാണ്. നമ്മളാകെ 40 കൊല്ലം ആയിട്ടുണ്ടാവൂലേ ഇബാദത്ത് എടുക്കാൻ തുടങ്ങിയിട്ട്. അതൊരു വെള്ളിയാഴ്ച അയക്കാരെ നല്ലത് എന്നാ പോവാതിരിക്കലല്ലേ, എന്താണ് പരിപാടി. അപ്പൊ നമ്മളെന്ത് ചെയ്യുന്ന വെച്ചാൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു, അത് നമ്മൾ തന്നെ ബാത്തിലാക്കുകയാണ്. 20 കൊല്ലം മുമ്പ് ഹജ്ജിന് പോയി വന്ന വിവരം നാളെ രാവിലെ ചെന്നാലും പറയും. പള്ളി മദ്രസന്റെ ബാത്റൂം നേരാക്കാൻ വേണ്ടി പിരിവിന് എന്നതാണ്. അപ്പൊ കയറി ഇരുന്നാൽ ആദ്യം തുടങ്ങാം, ഞാനേ അന്ന് ഹജ്ജിന് പോയപ്പോ അബൂജാഹിലിന്റെ ബാത്റൂമിലാ തൂറിയത് എന്നറിയും. വെറുതെ പറയുന്നെ, 20 കൊല്ലം മുമ്പ് പോയ വർത്താനം എപ്പോഴും പറയാൻ എന്താ കാട്ടുക. അങ്ങനെയൊക്കെ മനുഷ്യൻ ചെയ്യായല്ല, ചെയ്തത് ബാത്തിലാക്കുക. ഹജ്ജ് വിശദീകരണങ്ങൾ പ്രധാനപ്പെട്ട പരിപാടിയായിട്ടുണ്ട്. ഇനിയിപ്പോ ആൾക്കാർ ഹജ്ജിനൊക്കെ പോണ സമയമായി. രണ്ട് കാര്യങ്ങൾ പ്രധാനമായും സൂക്ഷിക്കണം. ഒന്ന്, ഹജ്ജ് ആഘോഷമാക്കി മാറ്റാതിരിക്കണം. രണ്ട്, ഹജ്ജ് വിശദീകരണ പരിപാടി നിർത്തിവെക്കണം. ഹജ്ജ് വിശദീകരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് അതിങ്ങനെ പറയന്നെ, വിശദീകരിക്കന്നെ, അവിടെ അങ്ങനെ ആ പാലത്തിൻ്റെ കൂടി അങ്ങനെ പോയിട്ട് മറ്റോടത്ത് കൂടി അങ്ങനെ വന്നിട്ട്, അതൊക്കെ അവിടെ പോണ എല്ലാവരും പോവുകയും ചെയ്യണതാണ്. പാലത്തിനോട്ട് കൂടി അങ്ങോട്ടും പിന്നെ അണ്ടർഗ്രൗണ്ടിക്ക് ഇങ്ങോട്ടും ഒക്കെ അതൊന്നും അത്ര പറയാൻ മാത്രമൊന്നുമില്ല. തൊള്ളേത്തെ നാവ് അടങ്ങി നിന്നാൽ സംഗതി വളരെ ഉഷാറായി. അപ്പൊ പഴയ കാലവും പുതിയ കാലവും തമ്മിലുണ്ടായ മാറ്റം, ഇബാദത്തുകൾ കുറെ ഉണ്ട്, പക്ഷെ ചെയ്ത ഇബാദത്ത് ബാത്തിലൊക്കെയാണ്. ഇതുകൊണ്ടൊക്കെ എന്താ സംഭവിക്കണ അറിയങ്ങള്? പഴമക്കാരായ ആളുകളോട് ചോദിച്ചറിയാം. പാടത്ത് കന്നൂട്ടാൻ പോയിട്ട് കന്നൂട്ടണതിൻ്റെ ഇടയിൽ ചെറിയൊരു ക്ഷീണം തോന്നിങ്ങാണ്ട് കയറി വന്ന് കയ്യും കാലും തേച്ച് ഗീറ്റ് കട്ടിലുമ്മ നീണ്ടു കിടന്ന് കടന്നുങ്ങാണ്ട് ചൂടുള്ള കഞ്ഞിന്റെ വെള്ളം വാങ്ങി കുടിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മൗത്തായ കുറെ ആൾക്കാരാണ് പഴയ കാലത്ത് മരിച്ചുപോയത്. ഏത് കാലം? പള്ളിക്കല് വെള്ളിയാഴ്ച ഖുതുബ തുടങ്ങാൻ 40 ആള് തികയായിട്ട് മൊല്ലാക്ക പാടത്തുനിന്ന് വിളിച്ചിരുത്തി കൊണ്ടെന്ന് പള്ളിക്കുളത്തുനിന്ന് കുളിപ്പിച്ച് കള്ളിത്തുണി തിരുമ്പിച്ചിട്ട് 40 തേച്ച് നിക്കരിച്ചിരുന്ന കാലത്ത് ആൾക്കാർ മരിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടായിരുന്നു. ഇന്ന് ഈ ഇരിക്കണ നമ്മളെല്ലാവരും ഒരുപാട് മനുഷ്യന്മാർ മരിക്കണ്ടിട്ടില്ലേ? ആരെ ലാ ഇലാഹ ഇല്ലല്ലാഹ്? ഇതൊരു വിഷയമല്ലേ? സംഗതി ഒരു പ്രശ്നമാണല്ലോ. എത്ര ആൾക്കാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ കണ്ടു, ഒരുപാട് ആൾക്കാർ മരിച്ചനെ നമ്മൾ കണ്ടില്ലേ? ഇതൊരു വിഷയമല്ലേ? മൻ കാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി. ആരുടെയെങ്കിലും അവസാനത്തെ സംസാരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ കടന്നു. അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാക്കിയാൽ എന്നല്ലട്ടോ, ആയാൽ എന്നാണ്. ആക്കാൻ കഴിയൂല, അതാകലാണ്. കാരണം മരണത്തിന്റെ ഹാല്, സക്കറാത്തിന്റെ സമയം എന്ന് പറയുന്നത് മനുഷ്യൻ ഇപ്പോഴുള്ള ഈ ശ്രദ്ധയിലല്ല ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ആക്കാൻ കഴിയൂല, ഓട്ടോമാറ്റിക് ഉണ്ടാവണം. അതാവണമെങ്കിൽ എന്ത് വേണം? ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. അവസാനം ഈമാനോടുകൂടെ മൗത്താകണമെങ്കിൽ ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. ഈമാൻ ഊരപ്പെടുന്ന ചില ആളുകളുണ്ട്. ഒന്ന്, ഉമ്മാനടങ്ങാറാക്കിയോന്റെ ഈമാൻ ഊരപ്പെടുന്നതാണ്. ഇമ്മാനടങ്ങാറാക്കിയാല് ദുന്യാവും തന്നെ അനുഭവിക്കും. അനുഭവിക്കുന്നു മാത്രല്ല, ഓൻ അനുഭവിച്ചു എന്ന് നാലാളറിയും കൂടിയും ചെയ്യും. ആൾക്കാർ പറയും ഓനൊക്കെ അത് വന്നില്ലെങ്കിലേ പറയാനുള്ളൂ, ഓൻ്റെ ഉമ്മാനെ അത്ര ഇടങ്ങാറാക്കിയിട്ടുണ്ട് എന്ന് പറയും. ഉമ്മാനടങ്ങാറാക്കിയാൽ ദുന്യാവെന്ന് അനുഭവിക്കും. മൂന്ന് സ്ഥലത്തേക്ക് വെറുതെ നോക്കിയാൽ കൂലിട്ടുന്നാണ്. ഒന്ന്, കാബമ്മക്ക് ഇങ്ങനെ വെറുതെ നോക്കിയിരുന്നാൽ കൂലിട്ടും. രണ്ട്, മുസാഫക്ക് ഇങ്ങനെ വെറുതെ നോക്കിയാൽ കൂലിട്ടും. മൂന്ന്, ഉമ്മാന്റെ മുഖത്തേക്ക് ഇങ്ങനെ വെറുതെ നോക്കിയാൽ കൂലിട്ടും. മൂന്ന് സ്ഥലത്തേക്ക് വെറുതെ നോക്കിയാൽ കൂലിട്ടും. മൊബൈൽക്ക് വെറുതെ നോക്കിയാൽ ഒന്നും കിട്ടൂല. കണ്ണിന്റെ കാഴ്ച പറയാ, തിമിരത്തിന്റെ പിന്നെ സർജറിക്ക് വേണ്ടിയിരുന്നല്ലാതെ വേറെ ഒന്നും കിട്ടൂല. ഉമ്മാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നാൽ കൂലിട്ടും. കഅബയിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നാൽ കൂലിട്ടും. ഓതാൻ അറിയില്ലെങ്കിലും മുസാഫ് മറിച്ചിട്ട് ഇങ്ങനെ വെറുതെ നോക്കിയിരുന്നാൽ കൂലിട്ടും. ഓതാൻ അറിയാത്തവരുണ്ടെങ്കിൽ പഴയ കാലത്തുണ്ടാവും, ഓതാൻ അറിയാത്തവരുണ്ടാവും. വെറുതെ മുസാഫ് മറിച്ചിട്ട് ഇങ്ങനെ നോക്കി, കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പേജ് മറിച്ച് കണ്ട് അയക്ക് ഇങ്ങനെ നോക്കി വെറുതെ നോക്കിയാൽ കൂലിട്ടും. ഉമ്മാന്റെ മുഖത്ത് നോക്കിയാൽ കൂലിട്ടും. എന്നാലൊരാൾ ഉമ്മാനടങ്ങാറാക്കിയാലോ ദുനിയാവിൽ നിന്നു തന്നെ അനുഭവിക്കും, അവൻ്റെ ആഖിബത്ത് ചീത്തയാവുകയും ചെയ്യും. ഈ ഈമാൻ സലാമത്താകാന് ചില പ്രത്യേകമായ വഴികളെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്.
ഒന്ന്, ഈമാൻ സലാമത്താകുന്ന ആള് ഉറക്കം സൂക്ഷിക്കുന്ന ആളാണ്. ഉറക്കം സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാം പറഞ്ഞ മാതിരി ഉറങ്ങുന്ന ആൾക്ക് ഈമാൻ സലാമത്താവും. കാരണം ഉറക്കം മരണത്തിന്റെ പരിശീലനമാണ്. ഒരാളെങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ മരിക്കുമെന്നാണ്. എങ്ങനെ ഉറങ്ങണത് അങ്ങനെ മരിക്കും. രാത്രി 2 മണി വരെയും പന്ത് കളി കണ്ടിരിക്കാൻ നമ്മൾ റെഡിയാണ്, ക്രിക്കറ്റ് കണ്ടിരിക്കാൻ റെഡിയാണ്, ടിവിയിൽ നോക്കിയിരിക്കാൻ, മൊബൈലിൽ തോണ്ടിയിരിക്കാൻ റെഡിയാണ്. കടക്കാൻ ചെന്നാൽ ഞമ്മക്കൊരു നേരം വെക്കല്, അല്ലോ 12:30 ആയോ, പിന്നെ ദിക്റും സലാത്തൊന്നുമില്ല, ഒറ്റ മറിച്ചിലാണ്. അതേമാതിരിയാണ് മറിയും മരിക്കുമ്പോൾ. എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ മരിക്കും. അതുകൊണ്ട് മരിക്കാനുള്ള പരിശീലനം ഒന്ന് ഉറക്കമാണ്. എന്തിനു നേരമില്ലെങ്കിലും ഉറങ്ങാൻ ചെന്ന ഒരു 5 മിനിറ്റ് നേരം ഉണ്ടായേ പറ്റൂ. എന്താ വേണ്ടത്? കയ്യും കാലും നന്നായി കഴുകി വൃത്തിയാക്കണം. കുളിച്ചാൽ വളരെ ഉഷാറായി, ഒളുണ്ടാക്കിയാൽ അതിലേറെ ഉഷാറായി. ഇനി അതൊന്നുമില്ലെങ്കിലും കയ്യും കാലും കഴുകി വൃത്തിയാക്കണം. വിരിപ്പ് നന്നായിട്ട് 3 പ്രാവശ്യം കുടഞ്ഞ് വിരിക്കണം. വിരിച്ചിട്ട വിരിപ്പാണെങ്കിൽ വേറൊരു തുണി എടുത്തിട്ട് 3 പ്രാവശ്യം കൊട്ടണം. വിരിക്കാത്ത വിരിപ്പാണെങ്കിൽ 3 പ്രാവശ്യം കുടഞ്ഞിട്ട് ആയിക്കന്ന് വിരിക്കണം. വിരിപ്പ് മടക്കില്ലാതെ നിവർത്തി വിരിക്കണം. എന്നാ അധികം ആൾക്കാർക്കും രാവിലെ എഴുന്നേൽക്കുമ്പോ ഇതിൽ കൂടി എങ്ങനെ ഇങ്ങോട്ടൊരു വേദന, ഇതിൽ കൂടി എങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ടൊരു വേദന. എന്താ കാരണം? വിരിപ്പ് മടങ്ങിയതാണ് കാരണം, വേറെ കാരണമൊന്നുമില്ല. ദണ്ണത്ത് കിടക്കുന്ന ആൾക്കാരുടെ ശരീരം പൊട്ടുന്നു, എന്താ കാരണം? വിരിപ്പ് മടങ്ങുന്നതാണ് കാരണം, വേറെ അതിന് കാരണമൊന്നുമില്ല. കുട്ടികളായിരിക്കുമ്പോൾ വല്ലാതെ അറിയില്ല, ചെറുപ്പക്കാർക്ക് മനസ്സിലാവില്ല, പ്രായമാവുമ്പോൾ മനസ്സിലാവും. ചെറിയൊരു മടക്കുണ്ടായാൽ മതി, രാവിലെ അവിടെ വേദന ഉണ്ടാവും. അതുകൊണ്ട് വിരിപ്പ് നന്നായിട്ട് നിവർത്തി വിരിക്കണം. എന്നിട്ടാ വിരിപ്പിലിരിക്കണം. എന്നിട്ട് സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാവശ്യം ഓതണം. ഇത് ഞാൻ പറയുമ്പോ കുറെ സമയം എടുത്താലും ചെയ്യാനാകെ 5 മിനിറ്റേ വേണ്ടി വരുള്ളൂ. സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാവശ്യം ഓതണം. ഒരു ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരു ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഒരു ഖുൽ അഊദു റബ്ബിന്നാസ് ഓതിയിട്ട് കയ്യിൽ ഊതിയിട്ട് തല മുതൽ കാല് വരെ എത്തുന്ന ഭാഗത്തൊക്കെ ഒന്ന് തടവണം. ഒന്നും കൂടിയും ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിന്നാസ് രണ്ട് കയ്യിലും ഊതിയിട്ട് തല മുതൽ കാല് വരെ തടവണം. മൂന്നാം പ്രാവശ്യം ഒന്നും കൂടെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിന്നാസ് കയ്യിൽ ഊതിയിട്ട് തല മുതൽ കാല് വരെ തടവണം. ഒരു ആയത്തുൽ കുർസിയെ ഓതിയിട്ട് ബിസ്മി ചൊല്ലിയിട്ട് കിടക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലിയിട്ട് മൊബൈൽ മക്കളിക്കാതെ ഉറങ്ങണം. ഈമാൻ കാമിലായി മരിക്കും. എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ മരിക്കും. ഈ ഒരൊറ്റ കാര്യങ്ങൾക്ക് മനസ്സിലായ ഇന്നത്തെ ക്ലാസ് മുതലാവും. മനസ്സിലായി എന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാകുക? ആ മനസ്സിലായി മനസ്സിലായി ചെയ്യൂല, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. മനസ്സിലായാ ചെയ്യുമല്ലോ. നമ്മൾ മനസ്സിലാകാത്തതാണ് ചെയ്യാത്തതിന്റെ കാരണം. നമുക്ക് പല കാര്യം മനസ്സിലാകണില്ല. നാഷണൽ ഹൈവേയില് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന പാണ്ടി ലോറി വരുമ്പോ ഹൈവേന്റെ നടുക്ക് കയറിയിട്ട് രണ്ട് കയ്യും ഇങ്ങനെ കെട്ടിയിട്ട് കണ്ണും ചിമ്പിയിട്ട് പിരാന്തം വരെ നിൽക്കൂല. എന്താ കാരണം? ജീവൻ പോകും എന്ന ഈമാനാണ് കാരണം. പിരാന്തം നിൽക്കൂലല്ലോ. ബുദ്ധിയുള്ളവൻ ഏതായാലും നിൽക്കൂല, പിരാന്തൻ ഏതായാലും നിൽക്കൂല. എന്താ കാരണം? ഈമാൻ. 11 കോലുള്ള പൊട്ടങ്ങനറ്റിക്ക് പോയിട്ട് മേലെന്നിങ്ങനെ നോക്കിയിട്ട് താഴത്തേക്ക് പാറയാണല്ലേ എന്ന് പറയുള്ളൂ, ചാടൂല. എന്താ കാരണം? കയ്യും കാലും ഓടി എന്നുള്ളത് ഈമാനാണ്. സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും രാത്രിയിൽ ഒരു തവണ ഓതിയാൽ ദാരിദ്ര്യം വരൂല എന്നത് ഈമാനായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഓതൂലേ. ദാരിദ്ര്യം ആർക്കാ പേടില്ലാത്തത്? ഫക്കീറാവൽ ആർക്കാ പേടില്ലാത്തത്? 35 സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിട്ടും കാര്യമില്ല, ദരിദ്രനാവാൻ ഒരു സെക്കൻഡ് മുഴുവൻ വേണ്ട. ദാരിദ്ര്യം ആർക്കാ പേടിയില്ലാത്തത്? എല്ലാ മനുഷ്യനും പേടിക്കുന്നതാണ് ദാരിദ്ര്യം. ലോകം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ അഷ്റഫുൽ ഖൽഖായ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ ഖറ സൂറത്തൽ വാഖിയ ഫീ കുല്ലി ലൈലത്തിൻ മറ ലം യജിദ്ഹു ഫാഖത്തുൻ അബദാ. വഹീദ് ഇൽമാണ്. മുഹമ്മദ് നബി പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ ഇൽമാണ്. വഹി തെറ്റൂലല്ലോ, വഹി തെറ്റൂല. എല്ലാ ദിവസവും രാത്രിയിൽ ഒരു തവണ സൂറത്തുൽ വാഖിയ ആരെങ്കിലും ഓതിയാൽ ലം യജിദു ഫാഖത്തുൻ, അവന് ദാരിദ്ര്യം വരികയില്ല, അബദൻ, ഒരു കാലത്തും വരൂല എന്ന് മുഹമ്മദ് നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ഞമ്മക്കത് എത്ര കണ്ട് മനസ്സിലായിട്ടുണ്ട്? മനസ്സിലായാൽ ചെയ്യും, മനസ്സിലായിട്ടില്ല, അതാ പ്രശ്നം. അപ്പൊ ഞാനീ പറഞ്ഞത് മനസ്സിലാകുക എന്ന് പറഞ്ഞാൽ ഇന്ന് മുതൽ ജീവിതത്തിലാണ്ടുണ്ടെങ്കിൽ അതിനാണ് മനസ്സിലാകുക പറയണത്. മനസ്സിലായാൽ ജീവിതത്തിലുണ്ടാവും.